താഴത്തേക്ക് വരുമ്പോൾ GP ലിങ്കും കാണാം, സ്ട്രിങ് എന്ന് പറഞ്ഞ ലിങ്ക് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് സിമ്പിൾ എന്ന് വെച്ചാൽ നിങ്ങൾ ഡൗൺലോഡ് ആക്കാൻ നോക്കുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് GP link എങ്ങനെയാണ് ഡൗൺലോഡ് ആക്കാൻ പറ്റുക നോക്കാം. അപ്പോൾ GP ലിങ്കിനോടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ സൈറ്റിലേക്ക് പോകും. സൈറ്റിൽ പോവാണ്. സൈറ്റിൽ പോയിട്ട് 15 സെക്കൻഡ് എന്ന് പറഞ്ഞാൽ കാണിക്കും. ഇവിടെ മുകളിൽ പ്ലീസ് വെയിറ്റ് 15 സെക്കൻഡ് എന്ന് പറഞ്ഞാൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ 15 സെക്കൻഡ് കഴിയട്ടെ. അപ്പോൾ നമ്മുടെ സെക്കൻഡുകൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ വെരിഫൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണും. അപ്പോൾ ഇവിടെ വെരിഫൈ ചെയ്യുക. എന്നിട്ട് സ്ക്രോൾ ഡൗൺ കണ്ടിന്യൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ താഴത്തേക്ക് വരുമ്പോൾ കണ്ടിന്യൂ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണും. കണ്ടിന്യൂ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഇതുപോലെ നമ്മൾ 3 പേജ് വെയിറ്റ് ചെയ്ത് കണ്ടിന്യൂ കൊടുക്കേണ്ടി വരും. അപ്പോൾ അവിടെ കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ പിന്നെ മുകളിൽ ടൈമർ ഓറുണ്ട്. അപ്പോൾ അത് കഴിയുമ്പോൾ പിന്നെയും താഴത്തേക്ക് വന്ന് കണ്ടിന്യൂ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ടൈമർ കഴിയട്ടെ. അപ്പോൾ നമ്മൾ വെരിഫൈ എന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴത്തേക്ക് പോവുക. അപ്പോൾ അവിടെ കണ്ടിന്യൂ ഉണ്ടാവും. അവിടെ കണ്ടിന്യൂ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ വേറെ സൈറ്റിൽ പോകും. അപ്പോൾ അവിടെ ഒരു 3 സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് താഴത്ത് ഗെറ്റ് ലിങ്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണും. ആ ഗെറ്റ് ലിങ്കിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തന്നെ ബാക്ക് അടിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വേറെ സൈറ്റിൽ പോകും. അപ്പോൾ അവിടെ നമ്മൾ മോഡ് റിലീസ് ചെയ്ത ആ വീഡിയോയിലേക്ക് എത്തിയിട്ടുണ്ട്. ആ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഷെയർ മോഡ്സായിട്ട് നിങ്ങൾ ആ മോഡിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കത് ഡൗൺലോഡ് ആക്കാവുന്നതാണ്.